ബാലയുടെ മുൻ ജീവിത പങ്കാളി എലിസബത്തിനെതിരെ നടന് കരൾ ദാനം ചെയ്ത ദാതാവ് ജോസഫ് ജേക്കബ് രംഗത്തെത്തിയിരിക്കുകയാണ്. സ്വമനസാലെ അവയവദാനത്തിന് തയ്യാറായ തന്നെപ്പറ്റി സംസാരിക്കാൻ എലിസബത്തിന് യാതൊരു അർഹതയുമില്ലെന്ന് ജോസഫ് പറയുന്നു. അവയവദാനം അത്ര പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ലെന്നും ഒരുപാട് ടെസ്റ്റുകളും ചർച്ചകളും കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ അവയവദാനത്തിനായി തയ്യാറെടുക്കുന്നതെന്നും ജോസഫ് പറയുന്നു. അത് നന്നായി അറിയാവുന്ന ഡോക്ടറായ ഒരാൾ അതിനെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്നും ജോസഫിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് bala പറഞ്ഞു. എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, നിയമപരമായി എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നുണ്ട്. ഈ ലോകത്ത് എത്ര പേർക്ക് അവയവദാനത്തെക്കുറിച്ച് അറിയാം? എത്ര പേർ അതിന് തയ്യാറാകും? ഏറ്റവും വലിയ ദാനം എന്താണ്? ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ദാനമാണ് ഏറ്റവും വലിയ ദാനം. ഒരാൾ മരിച്ച ശേഷം അയാളുടെ അവയവങ്ങൾ കൊടുക്കാം. പക്ഷേ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ മരിക്കാൻ കിടക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ സ്വന്തം അവയവം നൽകുന്നത് ഏറ്റവും വലിയ ദാനമാണ്. കാരണം അയാളുടെ ജീവന് കൂടി അപകടകരമായ കാര്യമാണ് അത്. ഇന്ന് അവയവം ദാനം ചെയ്യുന്ന നല്ല മനസ്സുള്ള കുറേ പേരുണ്ട്. അവരെ ഒരിക്കലും മീഡിയയോ മറ്റുള്ളവരോ മോശമായി ചിത്രീകരിക്കരുത്. അത് ഒരു കുറ്റകൃത്യമാണ്. മെഡിക്കൽ ഫീൽഡിൽ ഉള്ളവർ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. അവർക്ക് അതിന്റെ പ്രാധാന്യം അറിയാവുന്നവർ ആണ്. ഒരു ജീവന്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ അവർക്കാണ് അറിയുന്നത്. ഞാൻ ഈ പറയുന്നത് ജേക്കബിന് വേണ്ടിയാണ്. ഒരു വീഡിയോ ഇടട്ടെ എന്ന് ജേക്കബ് എന്നോട് ചോദിച്ചു. വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയേണ്ട സ്ഥിതിയിലേക്ക് ഞാൻ വന്നു. അവന്റെ മനസ്സ് ഭയങ്കരമായി വിഷമിച്ചു പോയി. ഇത് കണ്ടാൽ വേറെ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വരുന്ന മറ്റൊരു ദാതാവും സങ്കടപ്പെട്ടു പോകും, നിരുത്സാഹപ്പെടും. മെഡിക്കൽ ഫീൽഡിൽ ഉള്ളവർ തന്നെ ഇത് ചെയ്യുന്നത് വലിയ കുറ്റമാണ്. ജീവൻ നൽകുന്നതാണ് ഏറ്റവും വലിയ ദാനം. ഒരുപാട് ന്യൂസ് കാണുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാറേയില്ല. എല്ലാം നിയമം കൊണ്ട് നേരിടും.
എൻ്റെ പേര് ജോസഫ് ജേക്കബ്. ഞാൻ ഇന്നത്തെ ഒരു യൂട്യൂബിൽ കണ്ടിരുന്നു, ജെയിംസ് എന്നോ എന്തൊക്കെയോ പേര് വിളിച്ച് പറയുന്നു. പിന്നെ ലങ്സ് ട്രാൻസ്ഫറോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നല്ല, ലിവർ ട്രാൻസ്പ്ലാന്റ്. ഓക്കെ, സോ ഞാനാണ് ബാലചേട്ടൻ്റെ ഡോണർ. ഓക്കെ, എൻ്റെ ഫുൾ നെയിം ജോസഫ് ജേക്കബ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ, എനിക്ക് ആക്ച്വലി കുറച്ച് ദിവസമായിട്ട് കൈ ഫ്രാക്ചറായിട്ട് ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഞാൻ വന്നിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ ഇവിടെ. എന്താ സംഭവം എന്ന് വെച്ചാൽ, കുറേ വീഡിയോസ് ബാലചേട്ടനെ കുറിച്ചും elizabeth ചേച്ചിനെ കുറിച്ചും കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ അതിൽ എന്നെക്കുറിച്ച് elizabeth ചേച്ചി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതേമാതിരി ലക്ഷങ്ങൾ കൊടുത്താണ് ഡോണറെ സ്പോൺസർ ചെയ്തത്, പിന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. എനിക്ക് ഒന്നും മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് സർജറി ചെയ്യുന്നതിലും പത്ത് ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കുറേ ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ചെക്കപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് elizabeth ചേച്ചിയുണ്ട്. ചേച്ചി അന്നൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല ഇതിനെക്കുറിച്ച്, ഇതേപോലെ ഞാൻ കൊടുക്കാൻ റെഡിയാണ്, ഇവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒന്നും സംസാരിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് എൻ്റെ സംസാരിച്ചിട്ട് പോലുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നില്ല, മനസ്സിലായോ? അപ്പോ അന്ന് പറയാത്ത ആളാണ് ഇന്ന് പറയണ ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു ലിവറ്, പക്ഷെ ആരും സമ്മതിച്ചില്ല. പക്ഷെ ഡോക്ടർ, ആളൊരു ഡോക്ടറാണ്. ഇപ്പൊ ഡോക്ടറായ സ്ഥിതിക്ക് കൊടുക്കാന്ന് പറയുന്നത് ബ്ലഡ് അല്ല, it's A ലിവറാണ്. ഓക്കെ, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയർ ഉണ്ടെന്ന് അത് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഓൾമോസ്റ്റ് ടെൻ ഡേയ്സ് ഇതിന് വേണ്ടി പിന്നിൽ കുറേ ആപ്ലിക്കേഷൻസ്, കുറേ മീറ്റിങ്സ്, അവിടെ പോകണം ഇവിടെ പോകണം, കുറേ എന്താ പറയാ കുറേ ഫോംസ് വേണം, അത് ഫിൽ ചെയ്യണം ഇത് ഫിൽ ചെയ്യണം, കുറേ ചെക്കപ്പ് ഉണ്ട്, ടെസ്റ്റ്, കാർഡിയോ ടെസ്റ്റ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. ഓക്കെ, പെട്ടെന്ന് ലിവർ കൊടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്നാവില്ല. അതിൽ വന്ന് ഓൾമോസ്റ്റ് ഒരു ടെൻ ഡേയ്സ് ആൻഡ് വെയിറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അത് ഡോക്ടറായ ആൾക്കറിയാം. ഓക്കെ, ഇനി കുറച്ചുകൂടി പറയാൻ പോവാണെങ്കിൽ ആരും തെറ്റ് പറയുന്നില്ല കേട്ടോ. ബാലച്ചേട്ടൻ്റെ സൈഡും അല്ല, elizabeth സൈഡ് elizabeth ചേച്ചിയുടെ സൈഡും അല്ല. ഓക്കെ, ആരും പറഞ്ഞിട്ടും ചെയ്യുന്നതുമല്ല. എന്നെക്കുറിച്ച് വീഡിയോയിൽ വന്നപ്പോഴാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, എന്നെക്കുറിച്ച് അവിടെ സംസാരിക്കാൻ ഒന്നുമില്ല. ലക്ഷങ്ങൾ കൊടുത്ത് മുടക്കി, എന്ത് ലക്ഷ്യം? എനിക്കറിയാത്ത ലക്ഷ്യം എന്താണ്? ഞാൻ ഇതുപോലും ചേട്ടൻ്റെ അടുത്ത് ഒരു രൂപ എൻ്റെ വായ തുറന്ന് ഒരു ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ടില്ല. ഓക്കെ, ചേട്ടൻ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന് ഒരിക്കലും ഇല്ലാന്ന് പറയില്ല, കുറേ കാര്യങ്ങൾ ചേട്ടൻ എനിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ചെയ്യാൻ ചെയ്ത കാര്യങ്ങളല്ലാണ്ട് എന്തൊക്കെയോ വിളിച്ച് സംസാരിക്കും ചേച്ചി. അപ്പോ ചെയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോ എനിക്ക് ദേഷ്യമാണ്, മനസ്സിലായോ? അപ്പൊ അത് കാരണം എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട. അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് കാണിക്കൂ. ഞാൻ പറഞ്ഞ് ലക്ഷങ്ങളോ അല്ലെങ്കിൽ കോടികളോ വാങ്ങിയെങ്കിൽ അന്ന് പ്രൂഫ് കാണിക്കൂ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ കാണിക്കൂ. അല്ലാണ്ട് ആവശ്യമില്ലാണ്ട് എന്നെക്കുറിച്ച് മീഡിയയിൽ പറയാൻ ചേച്ചിക്ക് ഒരു റൈറ്റ്സും ഇല്ല. ഓക്കെ, അതേമാതിരി ഡോണേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ് വിചാരിച്ചവര്? ഡോണേഴ്സ് വെച്ചാൽ എന്താണ് കരുതിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഡോണേഴ്സ് വെച്ചാൽ അത്ര ഒരു സാധാരണ കാര്യങ്ങളാണോ? ചേട്ടൻ ആക്ച്വലി ഡോക്ടേഴ്സ് പോലും പറഞ്ഞിട്ടുണ്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളൊന്നും തിരിച്ച് കിട്ടില്ല, അത്രയ്ക്കും റിസ്ക് ആയിരുന്നു സർജറി. അത്രയ്ക്കും റിസ്ക് സർജറിയിൽ ഞാൻ എൻ്റെ ജീവൻ പോലും നോക്കാൻ പറഞ്ഞു. രണ്ടുപേർക്ക് റിസ്ക് ആണെന്നാണ് പറഞ്ഞത് ഡോക്ടർ. അവിടെ മെഡിക്കൽ റിപ്പോർട്ട് എല്ലാം പ്രൂഫ് ഉണ്ട് അമൃതയിൽ. ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്ന ആൾക്ക് റിസ്ക് ആണ്, കിട്ടുന്ന ആൾക്ക് റിസ്ക് ആണെന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഞാൻ ഒന്നും എന്താ പറയാ, എൻ്റെ ലൈഫ് പോലും നോക്കാണ്ട് ഞാൻ വന്ന് കൊടുത്തിട്ട് ഇപ്പൊ വന്ന് ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു പറയുമ്പോ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഓർത്ത് നോക്ക്, ഈ വിഷമം ഉണ്ടാവൂല, നിങ്ങൾ തന്നെ ഓർത്ത് നോക്ക്. ഓക്കെ, ചിലപ്പോൾ എൻ്റെ മലയാളത്തിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. ഞാൻ ചെന്നൈയിലായിരുന്നു, എൻ്റെ മലയാളത്തിൽ കുറെ ഡിഫറൻസ് ഉണ്ടാവാം. ഓക്കെ, അപ്പോ എനിക്ക് ഇങ്ങനൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, കൊടുക്കണ്ടായിരുന്നു എന്നും ഒരു തോന്നൽ. ഓക്കെ, ഞാൻ ഒരിക്കലും ഞാൻ ഒന്നും പ്രതീക്ഷിച്ച് ചെയ്തതല്ല ഒരു കാര്യം. ഓക്കെ, ഇങ്ങനൊക്കെ പറയുമ്പോ നമുക്ക് ആകെ വിഷമം. കുറെ പേര് ചോദിക്കാണ്, ഇതെങ്ങനെ പറയണം അങ്ങനെ പറയണം, നമുക്ക് ഓരോ ആൾക്കാർ ചോദിക്കുമ്പോ അതാണ് മെയിൻ ചെയ്യുന്നത് വീഡിയോ. ഓക്കെ, അല്ലാണ്ട് വേറെ ഒരു കാര്യമല്ല. എന്നെ കുറിച്ച് സംസാരിക്കാണ്ട് എന്താണ് റൈറ്റ്സ്? എന്തിനാ എന്നെ കുറിച്ച് അവിടെ സംസാരിക്കുന്നത്? ഡോണറെ കുറിച്ച് അവിടെ സംസാരിക്കാൻ എന്താണ് ഉള്ളത്? ഇത് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കൊടുക്കണേ. ടിൽ now എന്റെ മേത്ത് ഒരു കത്തി പോലും വെക്കാത്ത ആള് എന്റെ മേത്ത്. ഓക്കെ, ഞാൻ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് എന്നെ കൊടുക്കണേ. ആ സമയത്ത് ആൾ ഓക്കെ ആണെങ്കിൽ ഐ
എൻ്റെ പേര് ജോസഫ് ജേക്കബ്. ഞാനാണ് ബാലചേട്ടനെ കരൾ കൊടുത്തത്. ബാലചേട്ടനെക്കുറിച്ചും elizabeth ചേച്ചിയെക്കുറിച്ചും ഏറെ വീഡിയോ ഞാൻ കണ്ടു. അതിനെപ്പറ്റി ഒന്നും എനിക്ക് പറയാനില്ല. പക്ഷേ അതിൽ എന്നെപ്പറ്റി elizabeth ചേച്ചി കുറെ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. ലക്ഷങ്ങൾ കൊടുത്താണ് ഡോണറിനെ കൊണ്ടുവന്നത്, ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നൊക്കെ. സർജറി ചെയ്യുന്നതിന് പത്തു ദിവസം മുൻപ് ഞാൻ ആശുപത്രിയിൽ ചെക്കപ്പിനായി അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് elizabeth ചേച്ചി അവിടെയുണ്ട്. ഞാൻ കൊടുക്കാൻ റെഡിയാണ് എന്നൊന്നും ചേച്ചി അന്ന് എന്നോട് പറഞ്ഞില്ല. ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ചേച്ചി കൊടുക്കുമെങ്കിൽ എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്ന് പറയാത്ത ആള് ഇന്ന് വന്ന് പറയുകയാണ് ഞാൻ കരൾ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന്. ആളൊരു ഡോക്ടറാണ്, ആള് കൊടുക്കാമെന്ന് പറഞ്ഞ് അന്ന് പറയാത്ത ആള് ഇന്ന് വന്ന് പറയുകയാണ് ഞാൻ കരൾ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന്. അന്ന് പറയാത്ത ആള് ഇന്ന് വന്ന് പറയുകയാണ് ഞാൻ കരൾ കൊടുക്കാൻ തയ്യാറായിരുന്നു എന്ന്. ആളൊരു ഡോക്ടറാണ്, ആള് കൊടുക്കാമെന്ന് പറഞ്ഞെന്ന് പറയുന്ന കാര്യം രക്തമല്ല, കരളാണ്. കരൾ ദാനം ചെയ്യാൻ എന്തൊക്കെ നൂലാമാലകളുണ്ടെന്ന് അത് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയൂ. ഒരുപാട് മീറ്റിങ്ങുകൾ, കുറെ ടെസ്റ്റുകൾ ചെയ്യണം, കുറെ ഫോം പൂരിപ്പിക്കണം, കുറെ ചെക്കപ്പ് ഉണ്ട്, അങ്ങനെ കുറെ സംഭവമുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം അല്ല ഇത്. അത് ഡോക്ടറായ ആൾക്ക് അറിയാം. ഞാൻ ആരുടെയും പക്ഷം പിടിച്ച് പറയുന്നതല്ല, പക്ഷെ എന്നെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. ലക്ഷങ്ങൾ മുടക്കിയാണ് ചെയ്തതെന്ന് പറയുന്നു. എനിക്ക് എത്ര ലക്ഷം തന്നു? ഞാൻ ബാലചേട്ടനോട് ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷേ ചേട്ടൻ എനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ചെയ്ത കാര്യങ്ങൾ അല്ലാതെ അവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ചെയ്യാത്ത കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു. അതുകൊണ്ട് പറയുകയാണ്, എന്നെക്കുറിച്ച് ആവശ്യമില്ലാത്ത സംസാരം വേണ്ട. ഞാൻ ലക്ഷങ്ങളോ കോടികളോ വാങ്ങിയെങ്കിൽ അതിന്റെ തെളിവ് കാണിക്കണം. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അല്ലാതെ ആവശ്യമില്ലാതെ എന്നെപ്പറ്റി പറയാൻ elizabeth ചേച്ചിക്ക് ഒരു അവകാശവുമില്ല. ഒരു അവയവദാതാവ് എന്ന് പറയുന്നത് എന്താണെന്നാണ് കരുതിയിരിക്കുന്നത്? അതൊക്കെ അത്ര ചെറിയ കാര്യമാണോ? ബാലചേട്ടനെ കുറിച്ച് ഡോക്ടർമാർ പറഞ്ഞത് തൊണ്ണൂറ്റഞ്ച് ശതമാനം റിസ്ക്കുള്ള ആളാണ്, ചിലപ്പോൾ ആളിനെ തിരിച്ചു കിട്ടില്ല എന്നാണ്. എൻ്റെ ജീവനും റിസ്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. മെഡിക്കൽ റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും അറിയാം. കൊടുക്കുന്ന ആൾക്കും റിസ്ക്കാണ്, കിട്ടുന്ന ആൾക്കും റിസ്ക്കാണ് എന്ന് പറഞ്ഞെടുത്ത് ഞാൻ എൻ്റെ ജീവൻ പോലും നോക്കാതെയാണ് കരൾ കൊടുത്തത്. അങ്ങനെ ഞാൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരാൾ വന്ന് ഞാൻ കൊടുക്കാൻ റെഡിയായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ടാകുമോ? ഇല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കൊടുക്കേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. ഇതുവരെ എൻ്റെ ശരീരത്തിന് ഒരു കത്തി പോലും വെക്കാത്ത ഞാൻ ബാലചേട്ടന് വേണ്ടിയാണ് ഇത് ചെയ്തത്. എന്നെക്കുറിച്ച് പറയാൻ അവർക്ക് എന്ത് അവകാശമുണ്ട്? കരൾ നൽകിയ ദാതാവിനെക്കുറിച്ച് സംസാരിക്കാൻ എന്താണ് ഉള്ളത് എന്നും ജോസഫ് ജേക്കബ് ചോദിക്കുന്നു.